ഭൂമി മുഴുവൻ കർത്താവിൻ്റെ മുൻപിൽ ആനന്ദഗീത മുതിർക്കട്ടെ സന്തോഷത്തോടെ കർത്താവിനെ ശുശ്രൂഷ ചെയ്യുവൻ ഗാനാലാഭത്തോടെ അവിടുത്തെ സന്നദ്ധിയിൽ വരുവൻ കർത്താവ് ദൈവമാണെന്ന് അറിയുവീൻ അവിടെ നമ്മെ സൃഷ്ടിച്ചത് നമ്മൾ അവിടുത്തേതാണ് നാം അവിടുത്തെ ജനവും അവിടെ നിന്ന് മയിക്കുന്ന ആചനവുമാകുന്നു കൃതജ്ഞതാഗീതത്തോടെ അവരുടെ കവാടങ്ങൾ കിടക്കുവാൻ സ്തുതികൾ ആലപിച്ചുകൊണ്ട് അവരുടെ അങ്കനത്തിൽ പ്രവേശിക്കുവാൻ അവിടത്തേക്ക് നന്ദി പറയുവാൻ അവിടുത്തെ നാമം വാഴ്ത്തുവിൻ കർത്താവ് നല്ലവനാണ് അവിടുത്തെ കാരുണ്യം ശാശ്വതമാണ് അവിടുത്തെ വിശ്വസ്തത തലമുറകളോളം നിലനിൽക്കും സങ്കീർത്തനങ്ങൾ നൂറാമധ്യായം ഒന്ന് മുതൽ അഞ്ചു വരെയുള്ള തിരുവാക്യങ്ങൾ